Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വുമൺസ് ഡേ ആയിട്ടൊരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കോംബോയോ ഓഫേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചില പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണുക. എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് നമ്മൾ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എത്രയാണ് റേറ്റ്, എത്രയാണ് റേറ്റ് എന്ന്. അത് കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എനിക്ക് ഇച്ചിരി തിരക്ക് കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ അതിനൊക്കെ ജസ്റ്റ് അൺവാണ്ടഡ് ആയിട്ടുള്ള മെസ്സേജസ് ഒഴിവാക്കുക. ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾ അയച്ചു തരിക. അപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾ അയക്കുന്ന ടൈമിൽ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് ഞാൻ അങ്ങോട്ട് അയച്ചു തരും. പേയ്മെൻറ്റും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നീട് ഞാൻ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് calathea റൂഫി ബാർബ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അറുപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു പോർഷനായിരിക്കും നമ്മൾ തരുന്നത്. അടുത്തത് calathea മജസ്റ്റിക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. calathea നിങ്ങൾക്കറിയാം, വെയിൽ വേണ്ടാത്തൊരു പ്ലാന്റാണ്, തണൽ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇപ്പം ഈ നല്ല ചൂട് കാരണം ഇലകളൊക്കെ കേളിയായിട്ടും ഇങ്ങനെ എന്താ പറയുക കരിഞ്ഞൊക്കെ വരുന്നുണ്ട്. മുപ്പത് രൂപയാണ് കേട്ടോ ഇപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് കൊളക്കേഷ്യയുടെ ലൈറ്റ് പില്ലർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം കൊളക്കേഷ്യയുടെ എല്ലാ വെറൈറ്റിക്കും തന്നെ നല്ല റേറ്റ് ഉണ്ട്. ഇത് ഞാൻ വാങ്ങുമ്പോഴത്തേക്കും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു കേട്ടോ. ഒരു അത്യാവശ്യം വലു ഇതിനും കുറച്ചും കൂടെ വലുപ്പമുള്ള പ്ലാന്റിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു. പിന്നെ നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും വലുപ്പമുള്ളത് വാങ്ങണേക്കാളും എനിക്ക് ചെറിയ പ്ലാന്റ് വാങ്ങാനാണ് ഇഷ്ടം. പക്ഷേ ആ സെയിം പ്ലാന്റ് വാങ്ങുമ്പോഴും സെയിം റേറ്റ് തന്നെയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ വലിയ പ്ലാന്റ് വാങ്ങിയിട്ട് പെട്ടെന്ന് വളർത്തിയെടുക്കാം എന്നുള്ള മൈൻഡിൽ വാങ്ങണം. ഒടിഞ്ഞും ഇതൊക്കെ ആയിട്ടായിരിക്കും വന്നത്. പിന്നെ വലിപ്പം കൂടിക്കഴിഞ്ഞാൽ കൊറിയർ ചാർജ് ഇൻക്രീസ് ആവും. അതുകൊണ്ട് ഞാൻ മീഡിയം സൈസ് പ്ലാന്റ്സ് കൊടുക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇപ്പം അതിൽ കാണാം പിങ്ക് കളറൊക്കെ ഫോമായി വരുന്നതേ ഉള്ളൂ. പിന്നെ അലോക്കേഷ്യ പോളിയാണ് അടുത്ത പ്ലാന്റ്. അപ്പം ഇത് കുറേ നാളായിട്ടോ നമ്മൾ സെയിൽ ചെയ്തിട്ട്. ഇപ്പം ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. കുറേ പേരെന്നോട് പരാതി പറയാറുണ്ട്, എന്താണ് പെട്ടെന്ന് തീർന്നു പോകുന്നതെന്ന്. ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് കൊടു അതായത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആദ്യാദ്യം ചെയ്യുന്ന ചോദിക്കുന്നവർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. നമ്മൾ മാക്സിമം ഒരു ഇത് കരുതും, അത് തീർന്നു പോയാൽ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ അടുത്തത് പ്രൊപ്പഗേറ്റ് ചെയ്യണവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അടുത്തത് സ്ട്രൊമാന്തേ താലിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഞാൻ പറഞ്ഞില്ല ആ വെയിലിൻ്റെ ആണ് കേട്ടോ ലീഫൊക്കെ ഇങ്ങനെ ബേണായിട്ട് ഇരിക്കണത്. അപ്പോൾ ഇതിന് നാൽപ്പത് രൂപയാണ് ആ ചെറിയ സൈസിന് വരുന്നത്. പിന്നെ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് മോണ്ടോഗ്രാസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതായത് നമ്മൾ ഡ്വാർഫ് വെറൈറ്റി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് വലിയ വെറൈറ്റി സെയിൽ ചെയ്യുന്നത്. അതായത് കുറച്ച് ഉയരം വെക്കും, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു പോർഷന് ഫിഫ്റ്റീൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്.
എല്ലാവരും വീഡിയോയിൽ കാണുന്ന എമൗണ്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ നേരത്തെയും പറഞ്ഞു, പിന്നെയും പിന്നെയും ചോദിക്കരുത്. പിന്നെ സൈസ് ഞാൻ മാക്സിമം അകത്തി വെച്ചൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സൈസ് മാക്സിമം മനസ്സിലാകാൻ. എങ്കിലും ആൾക്കാർ ചോദിക്കും ഒന്ന് ഫോട്ടോ അയച്ചു തരുമോന്ന്. ഞാൻ പരമാവധി നിങ്ങളോട് പറയുവാണ്, അൺവാണ്ടഡ് മെസ്സേജ് ഒഴിവാക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അടുത്ത ആളെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ ഒരാൾ ചോദിക്കുന്നു, ഒരു ചോദ്യം, ഒരു പ്ലാന്റ് അയക്കുന്നു, ഇതുണ്ടോ എന്ന് ചോദിക്കുന്നു, അതിനുശേഷം ഉത്തരം പറയുമ്പോൾ അടുത്ത പ്ലാന്റ് ചോദിക്കുന്നു. അതുവരെ നിങ്ങളൊരു ലിസ്റ്റ് തന്നാൽ എനിക്ക് പറയാൻ പറ്റും ഇതൊക്കെ അവൈലബിൾ ആണ്, ഇത് അവൈലബിൾ അല്ല എന്ന് പറയാൻ പറ്റും. ഇത് രണ്ട് മൂന്നെണ്ണം അവൈലബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പോയി നോക്കിയിട്ട് അടുത്ത വേറെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരട്ടെ എന്ന് പറയുന്നു. അതൊക്കെ പുതിയ വീഡിയോസിൽ റിക്വയർമെൻ്റ് ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് അതൊരു എനിക്ക് സ്ലോ ആയി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വന്നാൽ അത്രയും നല്ലത്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചത് Aglaonema നിറ്റിഡം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് സൈസാണ്. രണ്ട് സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതൊക്കെയാണ് നമ്മുടെ സൈസ് വരുന്നത്. അടുത്തത് ജസ്റ്റീഷ്യ ജെൻഡറൂസ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്ന. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഞാൻ നല്ല അകൽ അകലത്തിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്, ഇനിയും സൈസ് ചോദിക്കരുത്. അടുത്തത് സാൻസവേരിയ വെറൈറ്റി ആണ്. ഇത് ഈ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് പ്ലാന്റ്സ് അധികം വലുതായി പോയി കൊറിയർ ചാർജ് ഇൻക്രീസ് ചെയ്യിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു മീഡിയം സൈസിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. പിന്നെ വലിയ പ്ലാന്റ്സ് ആകുമ്പോൾ അത് ഒടിച്ചും മടക്കിയൊക്കെ അയക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടാണ് ബെൻഡ് ചെയ്യാറ്. ബെൻഡ് ചെയ്തോട്ടെ എന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം കൊറിയർ ചാർജ് ഇൻക്രീസ് ആവും. അടുത്തത് ചുമക്കൂർക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മളിത് കട്ടിങ്സ് ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കത് റൂട്ടാക്കിയിട്ട് സെയിൽ ചെയ്തുകൂടെയെന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ റൂട്ടാക്കാം. അങ്ങനെയാണ് ഞാനിത് റൂട്ട് പിടി വേര് പിടിപ്പിച്ചിട്ട് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇത് ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കട്ടിങ്സ് അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ മദർ പ്ലാന്റ് ചെറുതായി നമ്മളിങ്ങനെ റൂട്ട് പിടിപ്പിക്കാൻ വെച്ചിട്ട്, അപ്പോൾ അതാണ്. അടുത്തത് വുമൺസ് ഡേ സ്പെഷ്യൽ ഒരു കോംബോയാണ്. നമ്മൾ രണ്ട് കോംബോയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞത് ഒരു നാല് പ്ലാന്റ്സ് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മൂന്ന് പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം. ആ മൂന്ന് പ്ലാന്റ്സിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. പിന്നെ സി സി എക്സ്ട്രാ ആയിരിക്കും. അതിൻ്റെ കൂടെ അഞ്ച് ജിഫി ബാഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ് വരുന്നത്. ഫസ്റ്റ് പ്ലാന്റ് ബൊഗൈൻ വില്ലയുടെ ചില്ലി യെല്ലോ ആണ്. രണ്ടാമത്തേത് ബൊഗൈൻ വില്ലയുടെ ചില്ലി ഓറഞ്ച് ആണ്. പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. എൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ, ഒരു സെറ്റ് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ.
ലാസ്റ്റ് ടൈം നല്ല സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി വന്നത് ചില്ലി റെഡൊക്കെ സോൾഡ് ഔട്ടാണ്. മെലസ്ട്രോമയുടെ യെല്ലോയ്ക്ക് ഒരെണ്ണേ ഉള്ളൂ. സൂപ്പർ വൈറ്റ് Aglaonema ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നാലെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനായിരിക്കും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും പിന്നെ അഞ്ച് ജിഫി ബാഗ്സ് ഫ്രീ ഉണ്ടാവും. അടുത്തത് നമുക്ക് കുറച്ച് നൊസ്റ്റാൾജിയ തരുന്നൊരു പ്ലാന്റാണ്. എവർഗ്രീൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പണ്ട് നമ്മൾ ബൊക്കെയൊക്കെ മേക്കിങ്ങിന് ഇതിൻ്റെ ലീവ്സ് എടുക്കുമായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റ് ഒത്തിരി അന്വേഷിച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ ഒരു വലിയ സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. അതൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറുതിന് നിങ്ങൾ ഓൺലൈനൊക്കെ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ചെറുതിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണേ, ചെറുതിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ ഞാൻ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കാമെന്ന് വിചാരിച്ച പ്ലാന്റാണ്. അത്യാവശ്യം വലുതാണ്. നിങ്ങൾക്ക് ഇനിയൊരു സ്റ്റിക്കിലേക്ക് കയറ്റി വിട്ടാൽ മതി. അത് കഴിഞ്ഞൊരു റോപ്പൊക്കെ കെട്ടി കൊടുത്താൽ അങ്ങനെ കയറി പൊക്കോളും. അപ്പോൾ ഓഫറിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി ആണ്. പിന്നെ ഒരു ചെറിയ സൈസ് അവൈലബിൾ ആണ്. ഇത് ഞാൻ ടു എയ്റ്റിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത്യാവശ്യം ബുഷിയായിട്ടുള്ള ഒരു പോട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ബുഷിയായിട്ടുള്ളതാണ്. ഇത് ഞാൻ ടു എയ്റ്റിക്ക് സെയിൽ ചെയ്യാനിരുന്ന വെച്ചാണ് നമ്മൾ ഓഫറായിട്ട് ടു ഫോർട്ടി റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് രണ്ടാമത്തെ കോംബോയാണ് കേട്ടോ. വുമൺസ് ഡേ സ്പെഷ്യൽ രണ്ടാമത്തെ കോംബോയാണ്. നാല് പ്ലാന്റ്സ് നിങ്ങൾക്ക് മുന്നൂറ് രൂപയ്ക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയാനായിട്ട് ബഡ് റോസിൻ്റെ ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരണത്. അതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും പ്ലാന്റ് വെക്കൂ കേട്ടോ. അപ്പോൾ ഈ കോംബോയിൽ തന്നെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഹെലിക്കോണിയ ആണ്. ഹെലിക്കോണിയയുടെ ഈ ഒരു ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ് ഫസ്റ്റ് വൺ. ഇതിൻ്റെ പല സൈസ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു. ഇപ്പോൾ കട്ട് ലീഫ് കട്ട് ചെയ്ത് വെക്കണം, വലിയ പ്ലാന്റ് വേണം എന്നുള്ളവർ അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ ചെറിയ സൈസിൻ്റെ കട്ട് ചെയ്യാണ്ടൊക്കെ വെക്കാം. അത് നിങ്ങൾ പറയണ പോലെ ഞാൻ തരാം. രണ്ടാമത്തേത് മെക്സിക്കൻ സ്വേർഡാണ്. അതിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും വെക്കണത്. മൂന്നാമത്തേത് ക്രീപ്പിംഗ് ബാമ്പു ആണ്. ഇതും ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ക്രീപ്പിംഗ് ബാമ്പു ഒക്കെ ലാസ്റ്റ് ടൈം സെയിലിനിട്ടപ്പോൾ അത്യാവശ്യം സെയിലായ പ്ലാന്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് സെയിലിനായിട്ടുള്ളത് നമ്മുടെ ബ്ലാക്ക് മാജിക് കൊളക്കേഷ്യയാണ്. അതിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ളൊരു തൈയുണ്ട്. പിന്നെ ഉള്ളത് rosemary. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം നാല് പ്ലാന്റ്സ് ആയിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. സി സി എക്സ്ട്രാ ആയിരിക്കും. അപ്പം ഇതാണ് ഈ womensday special combos വരുന്നത്. പിന്നെ നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. വുമൺസ് ഡേ ആയിട്ട് ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഞാനത് തംബ്നെയിലിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാരണം വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വേഗം വന്ന് കമൻറ്റ് ചെയ്ത് പോകുന്നവരാണ് കൂടുതലും. വീഡിയോസ് കാണുന്നില്ല ഫുള്ളായിട്ട്, എന്താണ് ഞാൻ പറയുന്നതെന്ന് പോലും മനസ്സിലാക്കുന്നില്ല. പിന്നെ last time rosemary give away വെച്ചിട്ട് ആ ആൾ കോണ്ടാക്റ്റ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയതായിട്ടൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കമൻറ്റിൽ ആർക്കാണോ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് ആ വ്യക്തിക്കായിരിക്കും ഞാൻ ഈ miniature white on root rose സമ്മാനമായിട്ട് നൽകുന്നത്. പിന്നെ കൊറിയർ ചാർജിനെ കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. ഇൻസൈഡ് കേരള എഴുപത് രൂപയാണ് ഒരു കിലോ താഴെ, ഔട്ട്സൈഡ് കേരള ഒരു കിലോ താഴെ വൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ കൊറിയർ ചാർജ് വരുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനായിരിക്കും നമ്മൾ ഗിഫ്റ്റ് നൽകുന്നത്. അപ്പോൾ thanks for watching. Bye.